Welcome back to my YouTube channel Jamanthi Pookkal ചാനലിൽ ഇന്ന് സംസാരിക്കുന്നത് കുറഞ്ഞ വെളിച്ചത്തിൽ നമ്മുടെ വീടിനകത്തും പുറത്തുമൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു ചെടിയെക്കുറിച്ചാണ്. നിങ്ങൾ ചെടിയെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ നമ്മളിന്ന് ഏത് ചെടിയുടെ വിശേഷമാണ് പറയുന്നതെന്ന്. നല്ല ഭംഗിയുള്ള ഒരു ഫോളിയേജ് പ്ലാന്റാണ് അഗ്ലോനിമ. അഗ്ലോനിമയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വിഷയം. എനിക്ക് പറഞ്ഞാൽ ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. അപ്പം നമ്മൾ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ആളുകൾ പുറത്ത് വെക്കുന്നതിനേക്കാളും കൂടുതൽ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളൊരു ഗാർഡനിങ് ചാനലാണ്. ചെടികളുടെയും പൂക്കളുടെയും വിശേഷം പറഞ്ഞ് ഞാൻ എന്നും വരാറുണ്ട്. ചെടികളുടെയും പൂക്കളുടെയും വിശേഷം പറഞ്ഞ് നമ്മളെന്നും വരാറുണ്ട്. പിന്നെ നമ്മൾ ചെറിയ രീതിയിൽ അഡീനിയം സെയിൽ ചെയ്യുന്നുണ്ട്. പൂക്കളുള്ള ചെടികൾ ഇഷ്ടമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ അഡീനിയം ആവശ്യമുണ്ടെങ്കിൽ ഞാനായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ അഡീനിയത്തിൻ്റെ എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തേക്കാം. പിന്നെ ആദ്യം തന്നെ നിങ്ങളോടൊരു thanks കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ഒരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചതേ അല്ല. നമ്മൾ ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് എനിക്ക് ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ എന്നെ കേൾക്കാൻ അങ്ങനെ ആരും ഞാൻ പറയണ മനസ്സിലാവുകയോ എൻ്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കുകയോ ചെയ്യാത്തൊരു സിറ്റുവേഷനിലൂടെയായിരുന്നു ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ഒരു വർഷമായിട്ടേ ഉള്ളൂ നമ്മൾ ചാനൽ തുടങ്ങിയിട്ട്. പക്ഷേ നിങ്ങൾ തന്ന ഈ സപ്പോർട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് എനിക്ക് തരുന്നത്. നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് 1 ഇയർ പോലും ആവുന്നില്ല. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, അത്രയും വലിയ സബ്സ്ക്രൈബേഴ്സാണ് നമുക്കുള്ളത്. അതുമാത്രമല്ല നമ്മുടെ വീഡിയോയുടെ വ്യൂ വളരെ കൂടുതലാണ്. 2 lakhs ഉള്ള വീഡിയോസ് വരെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഒരുപാട് വീഡിയോസിന് നല്ല വ്യൂ ആണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നു, എന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ചില വീഡിയോകളിൽ കുറച്ച് മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അതൊക്കെ ഇൻസ്പയർ ആവുന്നു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ആളുകൾ മെസ്സേജ് അയക്കുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം സത്യം പറഞ്ഞാൽ എനിക്കുണ്ട്. കാര്യം ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാത്ത ഒരു ചുറ്റുപാടിലാണ് ഞാൻ ജീവിക്കുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് നന്നായിട്ട് മനസ്സിലാവുമെന്ന് പറഞ്ഞ് നിങ്ങളെനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഭയങ്കര സന്തോഷം എന്നല്ല, നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുള്ള സന്തോഷം എന്ന് പറയില്ല, അതുപോലൊരു സന്തോഷത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. പിന്നെ എനിക്ക് ചെടികളും പൂക്കളും നല്ല ഇഷ്ടമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ചെടികൾക്കും പൂക്കൾക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം അഗ്ലോനിമയുടെ കാര്യമാണ്. അഗ്ലോനിമയുടെ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഫ്രണ്ട്സിന് ഷെയർ ചെയ്തേക്കണം. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു നേറ്റീവ് പ്ലേസ് വരുന്നത് ചൈനയാണ്. തായ്ലൻഡ്, ഫിലിപ്പൈൻസ്, മലേഷ്യ എല്ലായിടത്തും പോപ്പുലറായിട്ടുള്ളൊരു ചെടിയാണ് അഗ്ലോനിമ. വളരെ സ്വാഭാവികമായി വളരുന്ന നല്ല ഭംഗിയുള്ള ലീവ്സിൻ്റെ വെറൈറ്റി കൊണ്ട് തന്നെ മറ്റുള്ളവരെ കണ്ണിനെ ആകർഷിപ്പിക്കുന്ന ഒരു റെഡ് വെറൈറ്റിയൊക്കെ സൂപ്പറാണ്. അത്രയും ഭംഗിയായിരിക്കുന്ന ഒരു ചെടിയാണിത്. ഇതിനെ ചൈനീസ് എവർഗ്രീൻ എന്നാണ് വിളിക്കുന്നത് പൊതുവേ. ഇതിനൊരു സ്പെഷ്യൽ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ലോ ലൈറ്റ് പ്ലാന്റ് ആണ്, ഇൻഡോർ ഫ്രണ്ട്ലി ആണ്. മെയിനായിട്ട് ഇപ്പോൾ ആളുകൾ ഇൻഡോറായിട്ട് തന്നെയാണ് വെക്കുന്നത്. കുറഞ്ഞ വെളിച്ചം മതി, വളരെ കുറഞ്ഞ വെളിച്ചത്തിൽ നന്നായിട്ട് ഭംഗിയായിട്ട് വേഗം ബുഷിയായിട്ട് വളരുന്നൊരു ചെടിയാണ്.
ശരിക്കും എങ്ങനത്തെ ലൈറ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ ഡയറക്റ്റ് അല്ലാത്തൊരു ലൈറ്റ്. ഇപ്പോൾ ഒരു മാവിൻ്റെ ചുവട്ടിലൂടെ ഉള്ളിലേക്ക് ഇങ്ങനെ വരുന്നൊരു ലൈറ്റില്ലേ, അങ്ങനെയുള്ളൊരു ലൈറ്റൊക്കെയാണ് നമ്മൾ ഇതിന് കൊടുക്കേണ്ടത്, ഒരു ഇൻഡയറക്റ്റ് ലൈറ്റ്. അതുകൊണ്ടാണ് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ചെടിയാണിതെന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ നല്ലൊരു എയർ പ്യൂരിഫിക്കേഷൻ പ്ലാന്റാണ്. എന്താ ഇൻഡോറായിട്ടൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഇവിടെയുള്ള വായു നല്ല രീതിയിൽ ശുദ്ധീകരിക്കുകയും വീട്ടിൻ്റെ ഉള്ളിൽ ഒരു സമാധാനപരമായ ഒരു അന്തരീക്ഷമാണല്ലോ. നല്ലൊരു എയർ പ്യൂരിഫിക്കേഷൻ ചെയ്യുന്നൊരു പ്ലാന്റ് നമ്മൾ വെക്കുമ്പോൾ നമ്മുടെ എനർജി ലെവൽ ഹൈ ആവും, നല്ലൊരു അവസ്ഥയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു എയർ പ്യൂരിഫിക്കേഷൻ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഫ്രണ്ട്ലിയാണ് ഈ പ്ലാന്റ്. പിന്നെ ചെറിയ രീതിയിലുള്ള വെള്ളം മാത്രം മതി, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമേ ഇല്ല. ഒട്ടും വെള്ളം വേണ്ട. ആഴ്ചയിൽ ഒരു ദിവസം ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ നല്ല രീതിയിൽ വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും വെള്ളം കൊടുക്കണ്ട, 2 നേരം വെള്ളം കൊടുക്കണ്ട, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം വെള്ളം കൊടുത്താൽ മതി. പിന്നെ ഇൻഡോറൊക്കെ ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അഗ്ലോനിമയുടെ റെഡ് ലിപ്സ്റ്റിക്ക്, അഗ്ലോനിമയുടെ പിങ്ക് ബ്യൂട്ടി, അഗ്ലോനിമയുടെ സ്നോ വൈറ്റ്, അഗ്ലോനിമയുടെ സിൽവർ ക്യൂന്, അഗ്ലോനിമ ലീഫുള്ള ടൈപ്പുള്ള ചെടികൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അഗ്ലോനിമയുടെ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ കട്ടിങ്സ് ഞാൻ കൊടുക്കുന്നുണ്ട്. ഒരു 10 ചട്ടിയിലേക്കും 15 ചട്ടിയിലേക്കും ഒരുമിച്ചൊക്കെ വെക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ എൻ്റെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തേക്കാം. ഒരുപാട് കട്ടിങ്സ് എനിക്ക് കൊടുക്കാനുണ്ട്. ഞാൻ മുന്നേ വളർത്തിയ ചെടിയായിരുന്നു, അപ്പോൾ ഒരുപാട് വളർന്നു പോയി. അപ്പോൾ അങ്ങനെ വേരോടെ നിങ്ങൾക്ക് അയച്ചു തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഈസിയാവും. അതുകൊണ്ട് ഞാൻ കട്ടിങ്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 20 രൂപ 25 രൂപയ്ക്കൊക്കെയാണ് ഞാൻ കട്ടിങ്സ് കൊടുക്കുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാനായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾ ഇൻഡോറായിട്ട് അഗ്ലോനിമ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു വിൻഡോയുടെ അടുത്തൊരു കേർട്ടൻ ഒക്കെ വെക്കില്ലേ, നിങ്ങൾ കേർട്ടനൊക്കെ ഇട്ടിട്ടുണ്ടാവില്ലേ, ആ ഒരു പോർഷനിൽ വെച്ചാൽ മതി. ആ ഒരു ലൈറ്റിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. പിന്നെ ഓവർ സൺലൈറ്റ് വന്നു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ലീവ്സ് ബേൺ ആവും. അത് മാത്രമല്ല കളർ ഫെയ്ഡാവും, കളറ് മങ്ങിപ്പോവും. പിന്നെ ഗ്രോത്ത് സ്ലോയിലാണ് വരുന്നത്. അപ്പോൾ വളർച്ച കുറയുകയും ഇലകൾ മങ്ങുകയും കളർ ഭംഗിയില്ലാത്തൊരു ചെടിയായി മാറുകയും ഒക്കെ ചെയ്യും ഡയറക്റ്റ് ലൈറ്റ് കിട്ടിയാൽ. അതുകൊണ്ടാണ് ഡയറക്റ്റ് സൺലൈറ്റ് കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതിന് നമ്മൾ വെള്ളം കൊടുക്കുന്ന കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ആഴ്ചയിൽ 2 പ്രാവശ്യം കൊടുത്താൽ മതി. പിന്നെ ചെടി നടുമ്പോഴുള്ള പോട്ടിൻ്റെ കാര്യം പറഞ്ഞുതരാം. 1-2 വർഷമൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾ റീപോർട്ട് ചെയ്യണം. പിന്നെ ചെറിയ കുഞ്ഞ് പ്ലാന്റ്സ് വേഗം വേഗം വളർന്നു വരും. അപ്പോൾ നമ്മളൊരു വേറെ ഒരു പോട്ടിലേക്ക് നടുകയാണെങ്കിൽ നല്ല ഡ്രൈനേജ് ഹോളുള്ളൊരു പോട്ട് സെലക്ട് ചെയ്യുക. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. എന്താണെന്ന് വെച്ചാൽ ഡ്രൈനേജ് ഹോളില്ലെങ്കിൽ റൂട്ട് റോട്ട്, നമ്മളെ ഈ പ്ലാന്റിൻ്റെ റൂട്ട് ചീഞ്ഞു പോകുന്നൊരു പ്രശ്നം അഗ്ലോനിമയ്ക്കുണ്ട്. അപ്പോൾ റൂട്ട് റോട്ട് എന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഡ്രൈനേജ് ഹോളുള്ള ഒരു പോട്ട് സെലക്ട് ചെയ്യുക. പിന്നെ സെറാമിക് പോട്ടോ പ്ലാസ്റ്റിക് പോട്ടോ അത് നിങ്ങളുടെ ഇഷ്ടം എടുത്താൽ മതി. പിന്നെ ഡ്രൈനേജ് ഹോൾ നോക്കിയാൽ മതി. പിന്നെ ഒരുപാട് വലിയ പോട്ടോ ഒരുപാട് ചെറിയ പോട്ടും വേണ്ട. അപ്പം ഒരു മീഡിയം സൈസ് പോട്ടാണ് എപ്പോഴും നല്ലത്. റൂട്ടൊക്കെ നല്ല രീതിയിൽ വളരെ ഒരു മീഡിയം സൈസുള്ള പോട്ടായിരിക്കും എപ്പോഴും നല്ലത്. ഇനി സോയിൽ മിക്സ് പറഞ്ഞുതരാം. ഞാൻ സോയിൽ മിക്സായിട്ട് ചെയ്യുന്നത് ഗാർഡൻ സോയിൽ, നമ്മുടെ ഈ മുറ്റത്തൊക്കെയുള്ള മണ്ണാണ് ഞാൻ എടുക്കുന്നത്. പകരം നിങ്ങൾക്ക് മണ്ണൊന്നും കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മണ്ണ് വാങ്ങിക്കുക. അപ്പം മണ്ണ് എടുക്കുക. പിന്നെ ഞാൻ കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമല്ലേ നനയ്ക്കുന്നുള്ളൂ. അപ്പോൾ ചകിരിച്ചോറ് ഇടുമ്പോൾ ഉള്ള വെള്ളം എന്തായാലും തങ്ങി നിൽക്കുകയും ചെടി നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നനച്ചാൽ പോലും പ്രൊട്ടക്റ്റ് ആയിരിക്കുകയും ചെയ്യും ചകിരിച്ചോറ് ഇട്ടാൽ. പിന്നെ കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ യൂസ് ചെയ്യുക. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് എല്ലുപൊടിയാണ് മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത്. പിന്നെ വേണമെങ്കിൽ സാൻഡോ പെർലൈറ്റോ ഇടാം. ഞാനത് ഇട്ടിട്ടില്ല. ഞാൻ പകരം ചേർത്തിരിക്കുന്നത് കുറച്ച് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് എന്തിനാണ് ഇടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ റൂട്ടൊന്ന് പ്രൊട്ടക്റ്റ് ആയിരിക്കാനാണ്. അപ്പം ഞാൻ എല്ലുപൊടിയും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് മിക്സ് ചെയ്യുന്നത്. അപ്പം മണ്ണും ചകിരിച്ചോറും വളവും കൂടി മിക്സ് ചെയ്തിട്ട് ആണ് നമ്മുടെ ഒരു പോട്ടി മിക്സ് വരുന്നത്. ഈ ഒരു പോട്ടി മിക്സിലാണ് ഞാൻ എൻ്റെ എല്ലാ ചെടികളും നടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ എഫക്റ്റീവായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ വളരുന്നുണ്ട്. അപ്പം നിങ്ങളും ഫോളോ ചെയ്യാവുന്നതാണ് ഈ ഒരു പോട്ടി മിക്സ്. ഇനി വളങ്ങളെ പറ്റി പറഞ്ഞുതരാം. നമ്മൾ പോട്ടി മിക്സ് നല്ലൊരു പോട്ടി മിക്സിലാണ് നമ്മൾ നടുന്നത്. പിന്നെ എല്ലാ മാസവും ഞാൻ വളം ചെയ്ത് കൊടുക്കാറുണ്ട്. എൻ്റെ എല്ലാ ചെടികൾക്കും ഞാൻ എല്ലാ മാസവും വളം ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാൻ കൊടുക്കുന്ന വളം പിന്നീട് കമ്പോസ്റ്റോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ ആണ്. അല്ലാതെ ഞാൻ എല്ലുപൊടിയൊന്നും പിന്നെ ഇട്ട് കൊടുക്കാറില്ല. ഞാൻ ചാണകപ്പൊടിയും കമ്പോസ്റ്റും തന്നെയാണ് പിന്നെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി എല്ലാ മാസവും ഇട്ട് കൊടുക്കുന്നത്. അതല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ ഞാൻ എന്തെങ്കിലും ഇങ്ങനെ കടലപ്പിണ്ണാക്ക് എന്തെങ്കിലും ഇട്ട് വെക്കാറുണ്ട്. അതിങ്ങനെ നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതും ചെയ്യാറുണ്ട്. വീട്ടിലെ ഹോം മെയ്ഡായിട്ടുള്ള വളങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇനി നിങ്ങൾക്ക് വളം കൊടുക്കാൻ പുറത്തുനിന്ന് വാങ്ങി കൊടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഇലകളുടെ ഏറ്റവും ഭംഗിക്ക് നമ്മൾ കൊടുക്കുന്നൊരു വളം എപ്സം സോൾട്ടാണ്. വാങ്ങി കൊടുക്കുന്ന വളമാണെങ്കിൽ എപ്സം സോൾട്ട്, അത് ഒരു പിടി എപ്സം സോൾട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് കുറേ വെള്ളം കുറച്ച് കുറച്ച് വെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഓരോ ചെടികൾക്കും 1 ലിറ്റർ വെള്ളം ഒരു 7-8 ചെടിക്ക് ഒഴിച്ചു കൊടുക്കാണ്ടോ. അതല്ലെങ്കിൽ എപ്സം സോൾട്ട് ചെടിയുടെ അടിയിൽ ഇട്ട് കൊടുത്താൽ മതി. വളരെ എഫക്റ്റീവാണ് ഇലകളുടെ വളർച്ചയ്ക്കും നല്ല ഷൈനിങ് ലീഫിനും എപ്സം സോൾട്ട് വളമാണ് ഏറ്റവും നല്ല വളം. പിന്നെ എപ്പോഴാണ് പ്രൂണിങ് ചെയ്ത് കൊടുക്കേണ്ടതെന്നൊക്കെ എന്നോട് ഒരുപാട് ആൾക്കാർ കമൻസായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പ്രൂണിങ് ചെയ്യുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ യെല്ലോ ലീവ്സ് എപ്പോഴും റിമൂവ് ചെയ്ത് കൊടുക്കാറുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഞാൻ കാണുന്ന എല്ലാ ലീവ്സും യെല്ലോ കളറായിട്ടുണ്ടെങ്കിൽ റിമൂവ് ചെയ്യാറുണ്ട്. അതേപോലെ ഡ്രൈ ആയിപ്പോയിട്ടുള്ള സ്റ്റെമ്മും കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അഗ്ലോനിമയൊക്കെ വലിയ രീതിയിൽ പ്രൂണിങ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഡെഡ് ലീവ്സും മഞ്ഞ ലീവ്സും ഒക്കെയാണ് ഇങ്ങനെ ഒഴിവാക്കി കൊടുക്കുന്നത്. കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അങ്ങനെ മാത്രമേ പ്രൂണിങ് ചെയ്യാറുള്ളൂ. മൊത്തത്തിലൊരു പ്രൂണിങ് എന്നുള്ളതിനേക്കാളും നമ്മൾ ക്ലീനിങ് ആണ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് പ്രൊപ്പഗേഷൻ്റെ കാര്യം പറയാം. അഗ്ലോനിമ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് രണ്ട് മെത്തേഡിലാണ്. ഒന്ന് കട്ടിങ്സ് വഴി, അതാണ് ഞാൻ പറഞ്ഞത്. കട്ടിങ്സ് നിങ്ങൾക്ക് തരാനുണ്ട്. റെഡ് അഗ്ലോനിമ ലിപ്സ്റ്റിക്കിൻ്റെ കട്ടിങ്സ് തരാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാനായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഒരു 100-150 കട്ടിങ്സ് എനിക്ക് തരാനുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. നിങ്ങൾക്കൊരു 10 ചട്ടിയിലൊക്കെ വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റൂട്ട് വരുത്തി വിൽക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാനായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ അഗ്ലോനിമ രണ്ട് തരത്തിലാണ്. നമ്മൾ മണ്ണിൽ നിന്ന് വേരടക്കം എടുത്തിട്ട് പുതിയൊരു ചെടി നട്ടു കൊടുക്കുക. അതല്ലെങ്കിൽ സ്റ്റെം കട്ടിങ് വഴി നിങ്ങൾക്ക് പുതിയൊരു ചെടി ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പിന്നെ വാട്ടറിൽ വെച്ചിട്ടും ചില ആൾക്കാർ പുതിയ വേരുകളൊക്കെ ഉണ്ടാക്കി ചെയ്യാറുണ്ട്. ഒരു 2-3 ആഴ്ച വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ റൂട്ട്സ് വരും. പക്ഷെ ഞാൻ എപ്പോഴും ചെയ്യുന്നത് പുതിയതായിട്ടുള്ള ചെടികൾ നട്ടുപിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ മെയിനായിട്ടും മണി പ്ലാന്റ് മാത്രമാണ് വെള്ളത്തിൽ വെച്ച് റൂട്ട്സ് വരുത്താറുള്ളത്. പിന്നെ 2-3 കൊല്ലം കഴിഞ്ഞ് റീപോർട്ട് ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ പോട്ടിലേക്ക് മാറി മാറി ചെടി വെക്കാറുണ്ട് പൊതുവേ. പിന്നെ ചെയ്യുന്നൊരു കാര്യം, ഞാൻ ഒരു 3 വർഷമൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഒരു ചട്ടിയിൽ ഒരു മദർ പ്ലാന്റും ഏകദേശം ബേബി പ്ലാന്റ് ഒരു 10-12 എണ്ണമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ മദർ പ്ലാന്റ് മാത്രം ഒരു പോട്ടിൽ വെച്ചിട്ട് ബാക്കി ബേബി പ്ലാന്റ്സ് എല്ലാം മാറ്റി ഇങ്ങനെ നട്ട് വെക്കാറാണ് പതിവ്. അങ്ങനെയാണ് ചെയ്യുന്നത് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മദർ പ്ലാന്റ് ഞാൻ എപ്പോഴും സേഫാക്കി പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കാറുണ്ട്.
പിന്നെ അഗ്ലോനിമയ്ക്ക് ചെറിയ രീതിയിൽ പെസ്റ്റിൻ്റെ ആക്രമണം ഉണ്ടാവാറുണ്ട്. നീം ഓയിൽ സ്പ്രേ ചെയ്യുക. അതിന് ഒരു 10 ml Neem ഓയിലിൽ ഒരു 10 തുള്ളി ഡിഷ് വാഷ് ഒരു കപ്പിൽ വെള്ളം മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഫംഗസിൻ്റെ പ്രശ്നം വരാറുണ്ട്. അതിന് ഞാൻ ചെയ്യുന്നത് സാഫാണ്. ഈ നീം ഓയിലും സാഫും ഒന്നും നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ടാഗ് ചെയ്തേക്കാം. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഞാൻ വാങ്ങുന്ന വളങ്ങളും ഞാൻ പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ നോക്കി വാങ്ങിച്ചാൽ മതി. സാഫും അഡീനിയും ഒക്കെ പോലെയുള്ള ചെടികളുള്ളവർ എന്തായാലും വാങ്ങിച്ച് വെക്കേണ്ട ഒരു ഇതാണ്.
ഫംഗസിൻ്റെ അറ്റാക്കിന് അതും ചെടികളെ നേരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാഫ് എഫക്റ്റീവാണ്. അപ്പോൾ സാഫ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സ്പൂണിന് 1 ലിറ്റർ വെള്ളം എടുത്തിട്ട് ഞാൻ പോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയോ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നീമോയിലും അതുപോലെ തന്നെ മാസത്തിൽ ഒരു തവണ എന്തായാലും ചെയ്ത് കൊടുക്കും. സാഫും മാസത്തിലൊരു തവണ ചെടികൾക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാ മാസവും വളം ഇട്ട് കൊടുക്കാറുണ്ട്. ഞാൻ വളം വാങ്ങുന്നതിൻ്റെയും എല്ലുപൊടിയുടെയും എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കുട്ടികൾക്ക് കാര്യമാണ്, കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ അഗ്ലോനിമ ഇൻഡോറായിട്ട് വെക്കാൻ പറ്റുമോ, വിഷമാണോ എന്ന്. വിഷമാണ്. അഗ്ലോനിമ ചെടിയിൽ ചെറിയ രീതിയിലുള്ള വിഷമുണ്ട്. പെറ്റ്സിനൊക്കെ വളർത്തുന്നവരാണെങ്കിൽ, കുഞ്ഞു നായകളൊക്കെ ഉള്ള വീടാണെങ്കിൽ ഇൻഡോറായിട്ട് വെക്കുന്നത് അത്ര സേഫല്ല. കുട്ടികൾക്കും വായിലൊക്കെയായ ബുദ്ധിമുട്ട് തന്നെയാണ്. ചെറിയ രീതിയിൽ വിഷം അഗ്ലോനിമ ചെടിക്കുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചിട്ടുള്ളത് അഗ്ലോനിമയുടെ ഒരു കെയറിങ് ആണ്. അതിൻ്റെ വളം ചെയ്യുന്നതും അതെങ്ങനെയാണ് റീപ്പോർട്ട് ചെയ്യുന്നതും അങ്ങനെയുള്ള വാട്ടറിങ്ങും സൺലൈറ്റും എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഒരിക്കൽ കൂടി 1000 നന്ദി. നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ട് എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ലൈഫിൽ ഒന്നുമല്ലാതെ ഇരുന്ന എന്നെ നിങ്ങൾ ഒരുപാട് ഉയരത്തിലേക്ക് എത്തിച്ച് ഇപ്പോൾ ഞാൻ ഈ ചാനൽ തുടങ്ങുന്നതിന് മുന്നേ ഉള്ള ഞാനും ഇപ്പോൾ ഉള്ള ഞാനും കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തന്നെ പ്രൗഡാണ്. എന്താണെന്ന് വെച്ചാൽ അത്രയും വലിയൊരു ഭാഗ്യമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്, അത്രയും അംഗീകാരം. കാരണം നമ്മളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നു, നമ്മളെ മനസ്സിലാക്കുന്നു, നമ്മൾ പറയുന്നതൊക്കെ മനസ്സിലാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് മെസ്സേജ് വരുമ്പോൾ നമുക്ക് എന്തും സന്തോഷമാണ്. നെഗറ്റീവ് പറയുന്ന ആൾക്കാരെക്കാളും എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരും എന്നെ പോസിറ്റീവായിട്ടാണ് പറയുന്നത്. മാത്രമല്ല എൻ്റെ ചുറ്റുപാട് പലരും എന്നെ നെഗറ്റീവായിട്ട് ചിത്രീകരിച്ചിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെ നോക്കുമ്പോൾ എനിക്കിപ്പോൾ കിട്ടിയ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ കുടുംബക്കാരെക്കാളും കൂടുതലാണ്. ആ ആൾക്കാർ മുഴുവൻ എന്നെ പോസിറ്റീവായിട്ട് ചിത്രീകരിക്കുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരം തന്നെയാണത്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും നന്ദിയുണ്ട്. Thank you so much. നാളെ വരാം. Bye bye.